ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി മുത്തുനബിയുടെ മദ്ഹ് പാടിയപ്പം അതിൻ്റെ ഓരോ വരികളും സമാപിച്ചത് ഇങ്ങനെയാണല്ലോ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ആ ആയത്തിൻ്റെ വാക്കെടുത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ ആ പദ്യത്തിൽ ചേർത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന ആയത്തിറങ്ങിയത് ശഅ്ബാൻ മാസത്തിലാണെങ്കിൽ സ്വലാത്തിന്റെ വാർഷികമാണ് ശഅ്ബാൻ മാസം എന്നതുകൊണ്ട് എല്ലാവരും ധാരാളം സ്വലാത്ത് ചെല്ലണം. കുറച്ച് കാര്യങ്ങളും കൂടെ പറയട്ടെ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ. നമ്മളൊരു ദുആ നടത്തിയാൽ ആ ദുആ സ്വീകരിക്കണമെങ്കിൽ ഹംദ് കൊണ്ട് തുടങ്ങണം, സ്വലാത്ത് അതിലേക്ക് കൂട്ടിച്ചേർക്കണം. ഹംദും സ്വലാത്തും ചെല്ലാതെ നടത്തിയ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല, അതിൻ്റെ അദബുണ്ടാവില്ല. പ്രാർത്ഥനയുടെ അദബ് ഹംദും സ്വലാത്തും ഒക്കെ കൂട്ടല എന്നല്ല. എവിടെ നോക്കിയാലും വിശ്വാസികൾക്ക് സ്വലാത്ത് അവരുടെ ഒരു കവചമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞാൻ എൻ്റെ സുന്നത്തായ ആരാധനകളുടെ മൂന്നിലൊന്ന് അങ്ങയുടെ പേരിലുള്ള സ്വലാത്തിന് വേണ്ടി വിനിയോഗിച്ചാലോ എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കരിക്കാതെ സ്വലാത്തും ചൊല്ലി ഒരു മൂലയിലിരിക്കുക, അല്ലെങ്കിൽ സ്വലാത്തും ചൊല്ലി ഇങ്ങനെ നടക്കുക, അത് പറ്റൂല. ഫർള് നിസ്കരിക്കണം. ഫർളായ ആരാധനകളൊക്കെ കഴിച്ചു ബാക്കി സുന്നത്ത് നിസ്കാരം സുന്നത്താണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ സുന്നത്താണ്. ഖുർആൻ ഓതുന്നത് സുന്നത്താണ്. ഇതൊക്കെയാണ് ഇപ്പോൾ സുന്നത്തായ ആരാധനകൾ. തസ്ബീഹും ദിക്റും ഒക്കെ ചൊല്ലുന്നത് സുന്നത്താണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സമയം മൊത്തം ഡിവൈഡ് ചെയ്തിട്ട് അതിലൊരു മൂന്നിലൊരു ഭാഗം ഞാൻ അങ്ങേക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലാൻ വിനിയോഗിച്ചാലോ? നബി പറഞ്ഞു, കൊള്ളാം, ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക. പക്ഷേ നിങ്ങളൊന്നും കൂടെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, ആ മൂന്നിലൊന്ന് എന്നതൊന്നും കൂടെ കൂട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഗുണമാണ്. അപ്പം അദ്ദേഹം ചോദിച്ചു, നേർ പകുതി ഞാൻ അങ്ങേക്ക് വേണ്ടിയുള്ള സ്വലാത്താക്കിയാലോ? അപ്പോഴും നബിതങ്ങൾ പറഞ്ഞു, ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക. അതെ, പക്ഷേ കൂട്ടിയാൽ അതിൻ്റെ ഗുണം അങ്ങേക്കു തന്നെ. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഞാൻ മൂന്നിൽ രണ്ടു ഭാഗം അങ്ങാക്കിയാലോ? അപ്പൊ പകുതിയേക്കാൾ ഉണ്ടാവുമല്ലോ. ഓ, ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക, അത് ഞാൻ പറയാൻ മറക്കുന്നില്ല കേട്ടോ, ഇനിയും കൂട്ടിയാൽ നിനക്കാണ് ഗുണം. അപ്പോൾ ഈ സഹാബി പറഞ്ഞു, നബിയേ, എൻ്റെ സുന്നത്തായ ആരാധനകൾ മുഴുവനും ഞാൻ സ്വലാത്തിന് വേണ്ടി നീക്കിവെക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ മുഴു സമയം, ഫർള് കഴിഞ്ഞാൽ മുഴു സമയം സുന്നത്തുകൾക്ക് വേണ്ടി, സ്വലാത്ത് എല്ലാം വേണ്ടി ഞാൻ അങ്ങ് നീക്കി വച്ചാലോ എന്ന് ചോദിച്ചപ്പം മുത്തുനബി പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു. ഈ